Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri സെൻട്രൽ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ തകരാർ പരിഹരിക്കാൻ നടപടിയായി. അറ്റകുറ്റപ്പണിക്ക് കെൽട്രോൺ സമർപ്പിച്ച 20,000 രൂപയുടെ എസ്റ്റിമേറ്റ് തുക നൽകാൻ തയ്യാറാണെന്ന് കാണിച്ച് നഗരസഭ കത്ത് നൽകി. ഇതോടെ ഒരു മാസത്തോളമായി വാഹനങ്ങളെയും യാത്രക്കാരെയും ഏറെ കുരുക്കിലാക്കിയ ഗതാഗത പ്രശ്നത്തിന് ശമനമാകും. Manjeri സെൻട്രൽ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ തകരാറിലായ ഉടൻ അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടറി കത്ത് നൽകിയെന്ന് നഗരസഭ പറയുന്നു. ജസീല ജംഗ്ഷനിലെ സിഗ്നൽ തകരാർ പരിഹരിച്ചതിന്റെ പണം നൽകാനുണ്ടെന്ന് പറഞ്ഞ് കെൽട്രോൺ തകരാർ പരിഹരിക്കാൻ മടിച്ചു. നൽകാനുള്ള 1.71 ലക്ഷം രൂപ നൽകിയെങ്കിലും കെൽട്രോണിന്റെ ഭാഗത്തു നിന്ന് നടപടിയുണ്ടായില്ല. ഇതേ തുടർന്ന് നഗരസഭ വീണ്ടും കത്ത് നൽകിയെന്ന് പറയുന്നു. കുടിശ്ശികയുണ്ടായിട്ടും LDF ഭരിക്കുന്ന നഗരസഭകളോട് കാണിക്കുന്ന താൽപര്യം Manjeri നഗരസഭയോടില്ലെന്നുമാണ് പരാതി. ജസീല ജംഗ്ഷനിലെ സിഗ്നൽ തകരാർ പരിഹരിച്ചതിന്റെ കുടിശ്ശിക ലഭിച്ചില്ലെന്ന് കെൽട്രോൺ അധികൃതർ പറയുന്നു. സെൻട്രൽ ജംഗ്ഷനിലെ ലൈൻ ചാർജർ യൂണിറ്റ് നന്നാക്കാനാവശ്യമായ സാധനങ്ങൾ വാങ്ങാൻ ഫണ്ടിന് നഗരസഭ അനുമതി നൽകിയിരുന്നില്ല. അനുമതി ലഭിക്കാതെ സാധനങ്ങൾ വാങ്ങിയാൽ ഓഡിറ്റ് തടസ്സമുണ്ടാകും. നഗരസഭ ഫണ്ട് അനുവദിച്ചെന്ന കത്ത് ലഭിച്ചാൽ ഇന്ന് തകരാർ പരിഹരിക്കുമെന്ന് കെൽട്രോൺ അധികൃതർ അറിയിച്ചു. News bureau, Manjeri.